അപ്പോ പിന്നീട്
ഫ്രണ്ടാണ് എനിക്ക് Neethus Academy പറഞ്ഞു തന്നത്. പല അക്കാഡമീസിനെ കുറിച്ച് ഞാനിങ്ങനെ എൻക്വയറി ചെയ്തപ്പോൾ അവര് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പഠിക്കുവാണെങ്കിൽ അവിടെ തന്നെ ജോയിൻ ചെയ്ത് പഠിക്ക്, അത് ബെനിഫിഷ്യൽ ആയിരിക്കും എന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ ആയി. ലിസണിങ് ലിസണിങ് ആണെങ്കിൽ പാർട്ട് സിയും ടഫാണ്. അപ്പോൾ പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ ആ കുറെ വീഡിയോസ് കണ്ടിരുന്നു, പോഡ്കാസ്റ്റ് വീഡിയോസ് കണ്ട് കുറേയൊക്കെ എഴുതാൻ ശ്രമിച്ചു.
തീർച്ചയായിട്ടും.
അങ്ങനെ പിന്നെ എല്ലാ ക്ലാസ്സും നന്നായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വേറെ അധികം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ കൊടുക്കുന്നില്ല. ഈ റീഡിങ്ങിനും ലിസണിങ്ങിനും അവര് സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഓരോ ഇത് റീഡിങ് അതുപോലെ തന്നെ പാർട്ട് സി എല്ലാം ആ ആൻസറിലേക്ക് എപ്പോഴും എനിക്ക് രണ്ട് ഓപ്ഷൻസ് വരും.
ഓക്കെ, ഇപ്പം എലിമിനേറ്റ് ചെയ്തു.
അതിൽ നിന്ന് ആ ആ എലിമിനേറ്റ് ചെയ്ത് വരുമ്പോൾ രണ്ട് ഓപ്ഷൻ വരുമ്പോൾ ഒന്ന് പാർഷ്യലി കറക്റ്റ്, ഒന്നും കറക്റ്റ് ആയിരിക്കും. എനിക്ക് അത് രണ്ടുമായിട്ട് കൺഫ്യൂഷൻ വരും. അപ്പൊ പിന്നെ അത് ആ മിസ്മാര് പറഞ്ഞു തരുമ്പോൾ കറക്റ്റ് അതിലേക്ക് എത്താൻ പറ്റുന്നുണ്ടായിരുന്നു.
മനസ്സിലായി.
അതാണ് റീഡിങ്ങിൽ എനിക്ക് വളരെ ഇതായിട്ട് തോന്നിയത്. റൈറ്റിങ്ങും മാമിന്റെ എക്സ്പ്ലനേഷൻ വളരെ ഇതാണ്. ആ കണക്ട് ചെയ്ത് എഴുതേണ്ട കാര്യങ്ങളൊക്കെ വളരെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് റൈറ്റിങ്ങിന്റെ ഇതിനകത്ത്.
ഓക്കെ.
സ്പീക്കിംഗ് സ്ട്രാറ്റജീസ് വെച്ചിട്ട് തന്നെ നമ്മളെ അതങ്ങ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതും വളരെ ഹെൽപ്ഫുൾ ആണ്.